തിരുവനന്തപുരം കഴക്കൂട്ടം ഓവർ ബ്രിഡ്ജിൻ്റെ താഴെ വനിതാ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ് ബസ് സ്റ്റോപ്പ്. ഓക്കെ, ഞാനവിടെ ബസ് കാത്തിക്കാം നാട്ടിലേക്ക്.
അപ്പോൾ ബസ്സിന് കാത്തിക്കാണ്, നാട്ടിലേക്ക് ബുക്ക് ചെയ്ത ബസ്സിന്.
ഇതാ ബസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ബർത്ത്. സ്ലീപ്പറാണ് സ്ലീപ്പറാണ് നല്ല സൗകര്യമെല്ലാം ഉണ്ട്. എൻ്റെ അടുത്ത ബർത്ത് എല്ലാം കാലിയാണ്. ഇതിൻ്റെ രണ്ട് സ്റ്റോപ്പ് മുമ്പ് നിന്നാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് ഇനിയും സ്റ്റോപ്പുകൾ ഉണ്ടാവും. അപ്പോഴത്തേക്കെല്ലാം ആൾക്കാർ വരും, വന്ന് നിറയുണ്ടാവും.
കോഴിക്കോടേക്ക് രാവിലെ ഏതാണ്ട് ഏഴ് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞത്.
ഇവിടെ യാത്ര ആൾക്കാരുടെ സീറ്റുകളിൽ കുറേ ഉണ്ട്. ബർത്ത് ഒരു ഇതെല്ലാം ഒഴിവ് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഉറക്ക് വരാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് ബസ് യാത്രയിൽ. ട്രെയിനിൻ്റെ മാതിരി അത്ര ഒരു ഇതല്ല. നേരം വെളുത്ത് വരുന്നുണ്ട്. ഞാൻ നോക്കുന്നേരം മലപ്പുറം ജില്ലയിൽ കൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി ഏതാണ്ട് മിനിറ്റുകൾക്കോ അല്ലെങ്കിൽ അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മുടെ കോഴിക്കോട് എത്തും. താഴേക്ക് നോക്കുമ്പോൾ ഒരുവിധ ആൾക്കാരെല്ലാം മലപ്പുറം അതിൻ്റെ മുന്നിലുള്ള സ്റ്റോപ്പുകളിലെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. സമയം രാവിലെ ഏതാണ്ട് ആറ് നാൽപ്പത്തി രണ്ട്. ഇതാ നമ്മുടെ കോഴിക്കോട് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. Okay, bye.